മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് 100 വർഷമാണ്. തെറ്റാണത്. മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് every human being can have an unlimited life. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണയായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് 100 വർഷം, മാക്സിമം ഒരു 100 വർഷം അല്ലെങ്കിൽ 110 വർഷം. അതിനപ്പുറത്തോട്ട് ഫിസിക്കലായിട്ട് മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് we are living in an another world also. We call it as a digital world. നമ്മളൊരു ഡിജിറ്റൽ വേൾഡിലോടുകൂടിയാണ് ജീവിക്കുന്നത്. അതൊരു പാരലൽ വേൾഡാണ്. ഫിസിക്കൽ വേൾഡിനോടൊപ്പം തന്നെ ഒരു മെൻ്റൽ സ്റ്റേറ്റിൽ വന്നിരിക്കുകയാണ്, മെൻ്റൽ സ്റ്റേറ്റ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് ഡിജിറ്റൽ വേൾഡ് എന്ന് പറയുന്നത്. ആ ഡിജിറ്റൽ വേൾഡിലെ ആയുസ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. ഇന്ന് ഒരുപാട് പേര് ആ ഡിജിറ്റൽ വേൾഡിനെ നല്ല തക്കതായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അവരുടെ ഫിസിക്കൽ പ്രസൻസ് അവർക്കൊരിടത്ത് മാത്രമേ കാണിക്കാൻ കഴിയത്തുള്ളൂ. പക്ഷേങ്കിൽ ആ പ്രസൻസ് ഡിജിറ്റൽ വേൾഡിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അത് എത്രയോ മടങ്ങാണ്, എത്രയോ കോടാനുകോടി ആളുകളിൽ ഒരേ സമയത്താണ് എത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് 100 വർഷമല്ല, ഒരു 1000 വർഷമല്ല, 10,000 വർഷത്തോളം ജീവിക്കുവാനുള്ള ആയുസ് മനുഷ്യനുണ്ട്. എപ്പോഴാണ് അത്? എപ്പോഴാണ്? അവൻ്റെ ഫിസിക്കൽ പ്രസൻസിന് അപ്പുറത്തോട്ട് അവൻ്റെ ഡിജിറ്റൽ പ്രസൻസിനെ അവൻ ബെറ്ററാക്കാൻ കഴിയുമ്പോൾ. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു AI tool develop ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ഐഡൻറ്റിറ്റിയെ ഫോക്കസ് ചെയ്യുന്നൊരു AI tool, നമ്മൾ കൊടുക്കുന്ന സർവീസോ പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു AI tool നമുക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എന്താ സാധിക്കുന്നത്? ആ പറയുന്ന AI ടൂളിന് ഒരേ സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നു. അപ്പം നമ്മുടെ പ്രസൻസ് ഇല്ലാതെ തന്നെ നമ്മൾ പഠിപ്പിച്ചു വെച്ച കാര്യങ്ങൾ അവരെ കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹ്യൂമൻ ലൈഫ് is unlimited. നമ്മളില്ലാതെ തന്നെ, നമ്മുടെ പ്രസൻസ് ഇല്ലാതെ തന്നെ നമ്മൾ എന്തൊക്കെയാണോ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് അത് അതേ രീതിയിൽ ആ സർവീസോ പ്രോഡക്റ്റോ കൊടുക്കുവാനായിട്ട് നമ്മുടെ ഡിജിറ്റൽ അവതാറിന് കഴിയും. അപ്പം മനുഷ്യൻ എന്ന് പറയുന്നത് ഫിസിക്കൽ അവതാർ മാത്രമല്ല, ഒരു ഡിജിറ്റൽ അവതാർ കൂടിയാണ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? You can live more than 1000 or 5000 years. Unlimited ആണ്. ഫിസിക്കൽ പ്രസൻസും ഡിജിറ്റൽ പ്രസൻസും ബെറ്റർ ആക്കും.